സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമം നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. പത്ത് വർഷമായിട്ടും സിസ്റ്റത്തിന്റെ തകരാർ കണ്ടെത്താൻ കഴിഞ്ഞില്ലേ എന്ന് പ്രതിപക്ഷം ചോദിച്ചു. രോഗികൾ പണം നൽകി ഉപകരണങ്ങൾ വാങ്ങിക്കുന്നത് സർക്കാർ നയത്തിന് വിരുദ്ധമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളിൽ പ്രതിപക്ഷ നേതാവിനെ മന്ത്രി സംവാദത്തിന് വെല്ലുവിളിച്ചു.
കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സ്കീമുകൾ കിട്ടുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ് സർ. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. അന്ന് മന്ത്രി പറഞ്ഞ ഒരു മറുപടി, ഞങ്ങളുടെ തകരാറല്ല, സിസ്റ്റത്തിന്റെ തകരാറാണ്. മന്ത്രിയോട് പറഞ്ഞു, ഒന്നാം പിണറായി ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നു, ഈ ഗവൺമെന്റിന്റെ അവസാന വർഷത്തിലാണ്. ഈ പത്ത് വർഷം കഴിയുമ്പോഴും ഈ സിസ്റ്റത്തിന്റെ തകരാറ് എന്താണെന്ന് ഗവൺമെന്റ് പരിശോധിച്ചിട്ടുണ്ടോ? സിസ്റ്റത്തിന്റെ തകരാറ് എന്താണെന്ന് അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് തന്നെ അന്ന് പറഞ്ഞു. ഒരു ഒരു ആ, വിദ്യാർത്ഥിക്ക് ശസ്ത്രക്രിയ മുടങ്ങി എന്നത് ആ ഡോക്ടർക്ക് ആ രീതിയിൽ ഫീൽ ചെയ്തത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു എന്നുള്ളത് അന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് സാർ, ഇതിൽ ഒരു സർക്കാർ സംവിധാനത്തിൽ സ്വകാര്യ മേഖല പോലെ നമുക്കൊരു എക്യുപ്മെന്റ് പ്രൊക്യൂർ ചെയ്യാൻ കഴിയില്ല സാർ. ഇപ്പൊ ഈ സഭയിൽ തന്നെ നമ്മൾ എത്രയോ കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നു സാർ. സാർ, ഇതിനൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ പ്രൊസീജിയറിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് വളരെ വ്യക്തമായി അത് കൃത്യമായിട്ട് മനസ്സിലാകേണ്ടവർ അത് മനസ്സിലാക്കിയിട്ടുണ്ട് സാർ.
ഇവിടുത്തെ ചോദ്യം, ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സ്വന്തം ചെലവിൽ
പ്ലീസ് പ്ലീസ് അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ് അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്.
പാവപ്പെട്ട ആളുകൾക്ക് വരെ സാധനങ്ങൾ സ്വന്തം ചെലവിൽ നൂലും സൂചിയും സർജിക്കൽ എക്യുപ്മെന്റ്സും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം. സാർ, ഈ സ്ഥിതി സർക്കാർ ഓഫീസിലാക്കി. എന്താ മന്ത്രി പറഞ്ഞത്? സാർ, ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം തരുമെന്ന് പറഞ്ഞ ആന മണ്ടത്തരമാണ് പറഞ്ഞത്.
Yes yes.
Sir, ഞാൻ പറയുന്നു, ഈ മെഡിക്കൽ കോളേജിനെ സർക്കാർ സ്ഥാപനങ്ങളെ ഇതുപോലെയാക്കി സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്?
സലീം മാലിക് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സലീം, ഈ ഉപകരണങ്ങളുടെ അപര്യാപ്തതയുമായി ബന്ധപ്പെട്ടൊക്കെ ഡോക്ടർ ഹാരിസ് ഹസൻ അടക്കമുയർത്തിയ വെളിപ്പെടുത്തലുകൾ, പിന്നാലെ നടന്ന പ്രതിഷേധങ്ങൾ, ആരോഗ്യവകുപ്പിലെ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഏറ്റവും കൂടുതൽ പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്ന ഒരു വകുപ്പ് കൂടിയായി ആരോഗ്യവകുപ്പ് മാറുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി കാണുന്നതാണ്. ഇന്നീ ഉപകരണങ്ങളുടെ അപര്യാപ്തതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പ്രതിപക്ഷം സഭയിലേക്ക് കൊണ്ടുവന്നു. മന്ത്രിയുടെ മറുപടി പ്രതിപക്ഷ നിരയിൽ നിന്ന് കണ്ടത് എന്താണ് വിശദാംശങ്ങൾ സലീം മാലിക്?
റിജിത്ത്, ഇന്ന് ചോദ്യോത്തരവേളയിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നത് ആരോഗ്യ വകുപ്പിനാണ്. മന്ത്രി വീണ ജോർജ് ആ വിഷയങ്ങൾക്കൊക്കെ മറുപടി പറയുന്നതും അതിന് പ്രതിപക്ഷം എതിർക്കുന്നതുമൊക്കെ ആയിരുന്നു ഇന്നത്തെ ചോദ്യോത്തരവേളയിലെ കാഴ്ച. അതിൽ പ്രധാനമായും ആരോഗ്യവകുപ്പിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വീഴ്ചകൾ, പ്രത്യേകിച്ചും ഡോക്ടർ ഹാരിസ് ചിറക്കൽ യൂറോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് നടത്തിയ വെളിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദ്യങ്ങളിലേക്ക് വരികയും ചെയ്തു. അന്ന് ഈ ഹാരിസ് ചിറക്കൽ ഈ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ മന്ത്രി ആ സമയത്ത് പറഞ്ഞിരുന്നത് സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്, ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയല്ല എന്നുള്ളതാണ്. പത്ത് വർഷം ഭരിച്ചിട്ടും സിസ്റ്റത്തിന്റെ വീഴ്ച കണ്ടെത്താൻ കഴിഞ്ഞില്ലേ എന്നൊരു പരിഹാസമാണ് അതുമായി ബന്ധപ്പെട്ട ഈ ചോദ്യം ഉന്നയിച്ച എ പി അനിൽകുമാർ ചോദിച്ചത്. അതിന് പിന്നാലെ പഴയ കണക്കുകളും പുതിയ കണക്കുകളും താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു മന്ത്രി വീണ ജോർജ് ആ വിഷയത്തിൽ മറുപടി പറഞ്ഞത്. അത് ഈ തുക ഉൾപ്പെടെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പലപ്പോഴും ആരോഗ്യ മേഖലയ്ക്കായി തുക അനുവദിച്ചിരുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനായി മാത്രം യു ഡി എഫ് കാലത്ത് പതിനഞ്ച് ദശാംശം ആറ് പൂജ്യം കോടി രൂപയാണ് ചെലവഴിച്ചത്. പക്ഷേ ഒന്നാം പിണറായി സർക്കാർ മാത്രം ആ ആ ഘട്ടത്തിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം എട്ട് നാല് കോടി രൂപ ചെലവഴിച്ചു. ഇപ്പോൾ ഈ സർക്കാർ അതിനായി എൺപത് പോയിന്റ് ആറ് ആറ് കോടി രൂപ ചെലവഴിച്ചു. അത് ഈ ആരോഗ്യവകുപ്പിനെ കാര്യമായി ഗൗരവത്തിൽ കാണുന്നത് കൊണ്ടാണ്. ഏതെങ്കിലും നിലയിലുള്ള ചികിത്സാ പിഴവുകളെ വെച്ചു പൊറുപ്പിക്കുന്ന സ്ഥിതി ഇല്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് രൂക്ഷമായ ഭാഷയിലാണ് ഇതിന് മറുപടി പറഞ്ഞത്. പത്ത് വർഷത്തെ മുൻപുള്ള കണക്ക് പറഞ്ഞല്ല താരതമ്യം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇ എം എസിന്റെ കാലത്ത് അനുവദിച്ച തുകയെക്കുറിച്ച് പറഞ്ഞു വേണം ഈ താരതമ്യം നടത്താൻ. അങ്ങനെയല്ല താരതമ്യം ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു. അതിന് പിന്നാലെ വലിയ വിമർശനം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പിന്നാലെ ഉണ്ടായി. ഒടുവിൽ ഒരു സംവാദത്തിന് വെല്ലുവിളിക്കുക കൂടി ചെയ്തു. ആരോഗ്യവകുപ്പിലെ നേട്ടങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിന് സംവാദത്തിന് വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഈ മറുപടിക്കിടയിൽ മന്ത്രി വീണ ജോർജ് പറഞ്ഞത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മെഡിക്കൽ കോളേജ് ആക്കിയത് ജില്ലാ ആശുപത്രികളിലെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് ആക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു. അതിന് മറുപടിയായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മെഡിക്കൽ കൗൺസിലാണ് മെഡിക്കൽ കോളേജിന് അംഗീകാരം നൽകുന്നത്. അത്തരത്തിലുള്ള ആന മണ്ടത്തരമാണ് മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. അങ്ങനെ മെഡിക്കൽ കൗൺസിൽ ഏതെങ്കിലും ബോർഡ് മാറ്റിയാൽ ഉടൻ അംഗീകാരം തരാൻ ഇരിക്കുകയല്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പറയുന്ന സ്ഥിതിയുണ്ടായി. ഒപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ സാധനങ്ങൾ പുറത്തുനിന്ന് ഈ കോളേ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളിലേക്ക് എത്തുമ്പോൾ ഈ ചികിത്സയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന സ്ഥിതിയുണ്ടോ എന്നുള്ളതായിരുന്നു പ്രധാനമായും നേരിട്ട ചോദ്യം. അങ്ങനെ ഒരു സ്ഥിതിയില്ല. വളരെ ചിലയിടങ്ങളിൽ മാത്രമാണ് ഒറ്റപ്പെട്ട നിലയിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത്. അവിടെ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിയെടുക്കും. സൗജന്യ ചികിത്സയുള്ളവരിൽ നിന്ന് ഒരു രൂപയുടെ പോലും സാധനം പുറത്തുനിന്ന് വാങ്ങിപ്പിക്കില്ല. അങ്ങനെ വാങ്ങി വാങ്ങിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൽ നടപടി ഉണ്ടാകുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോഗ്യമന്ത്രി പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പഞ്ഞി പോലും പുറത്തുനിന്ന് മേടിക്കേണ്ട ഗതികേടാണ് ആരോഗ്യവകുപ്പിലുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ സംവാദം നിർത്തുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു മന്ത്രി നിർത്തിയത്. ആരോഗ്യവകുപ്പുകൾ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ പരാമർശം. റിജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.